Twenty four counting day magic.
June നാല് ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ.
രാജേഷ്, ജയേഷ്, ശ്രീരാജ്, നല്ല സ്കിറ്റായിരുന്നു. എന്താണ്, വളരെ രസമുണ്ട് നിങ്ങളുടെ പെർഫോമൻസും കാര്യങ്ങളും. മൂന്ന് പേർക്കും മൂന്ന് സ്റ്റൈലുണ്ട്, നല്ല നല്ല തമാശകളുണ്ടായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങളെ കൊണ്ട് ഒരുപാട് ഒരുപാട് സൂപ്പർ ഹിറ്റ് സ്കിറ്റുകൾ ഈ വേദിയിൽ ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കുറേ നല്ല തമാശകളുണ്ടായിരുന്നു, നല്ല ടൈമിംഗ് ഉള്ള ആർട്ടിസ്റ്റുകളാണ്. അപ്പം ഞാൻ പേഴ്സണലി ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. ഓൾ the very best കേട്ടോ. ഗംഭീര സ്കിറ്റുകളുമായിട്ട് ഇനിയും പറഞ്ഞു. ഓക്കെ,
thank you Shajan ചേട്ടാ. അത് ചേട്ടാ
നന്നായിരുന്നു കേട്ടോ. മൂന്ന് പേരും വളരെ മനോഹരമായിട്ട് നല്ല ടൈമിംഗ് എല്ലാം വളരെ മനോഹരമായിട്ട് പെർഫോം ചെയ്തു. കോമഡിയൊക്കെ നല്ല ശരിക്കും ഞങ്ങൾ കൗണ്ടറൊക്കെ എൻജോയ് ചെയ്തു. മനോഹരമായിരിക്കുന്നു. Keep it up.
Thank you, thank you ചേട്ടാ. നസീർക്ക,
പുതിയ ആൾക്കാരെന്നുള്ള നിലയ്ക്ക് നല്ല സ്കിറ്റായിരുന്നു, ഗംഭീരമായിരുന്നു, നല്ല സ്ക്രിപ്റ്റായിരുന്നു. ആ കയ്യിലെ പട്ടി കടിച്ചതാണോ അതോ ആ, അതോ അതിന് ആദ്യത്തെ ആ മുദ്ര കാണിക്കാൻ വേണ്ടിട്ട്?
അല്ലല്ല, പട്ടി കടിച്ചല്ല, പട്ടി ഇവിടെ കടിച്ചപ്പോ കയ്യിൽ
പട്ടി
പിടിച്ച
അല്ല, വായിക്കാത്തിട്ട് പിടിച്ചെടുത്ത്.
പിടിച്ചതാണ്. നന്നായിരുന്നു, നല്ല കൗണ്ടറുകളായിരുന്നു ഉള്ള കൗണ്ടറുകൾ. ജയേഷ് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരു കൗണ്ടർ പറയാൻ വേണ്ടിയിട്ട് എണീറ്റ് വന്ന് കൗണ്ടർ പറയുക, പിന്നെ മാറി നിൽക്കുക, പിന്നെ പോവുക. ഈ മൈക്ക് തൂക്കിട്ടിട്ട് നാടകം ചെയ്യുമ്പം ആ ശബ്ദം കിട്ടാൻ വേണ്ടി നമ്മൾ അടുത്ത് ചെന്ന് പറയുകയല്ലേ, ആ ഒരു മൂഡുണ്ടായിരുന്നു. അത് വേണ്ട. മൊത്തത്തിൽ നിങ്ങൾ പുതിയ ടീം നല്ല ടീമാണ്, ഒരുപാട് ഭാവിയുള്ളതാണ്. ഇനിയും വരണം, നല്ല സ്ക്രിപ്റ്റുകളുമായിട്ട് നല്ല തമാശയായിട്ട് വീണ്ടും വരിക. All the best.
അസീസിക്ക.
രാജേഷേ, നീ ഭയങ്കര ഒരു ആർട്ടിസ്റ്റായി മാറി കേട്ടടാ. കാരണം നമ്മുടെയൊക്കെ നമ്മളുടെ സ്റ്റേജ് പെർഫോമൻസ് ഒക്കെ പങ്കിടുന്ന അവനായ രാജേഷ്.
രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ കൊടുങ്കാറ്റ് വന്ന് എൻ്റെ വീട് തകർന്നു പോയി.
ആ ആ ഓ
അപ്പം എന്നെ വളരെ സഹായിച്ചത് ഇക്കയാണ്,
അസീസാണ്. Okay,
Very good.
അതിന് ഞാൻ ഇക്കയോട് വളരെയധികം നന്ദി പറയുന്നു. എൻ്റെ വിഷമങ്ങളും എൻ്റെ കഷ്ടപ്പാടൊക്കെ കണ്ട് എന്നെ സാമ്പത്തികമായിട്ടും സ്നേഹമായിട്ടും ഒക്കെ എന്നെ ഒരുപാട് സഹായിച്ചു ഈ മനുഷ്യൻ. ദൈവമാണ് സത്യത്തിൽ പറഞ്ഞു.
എന്തായാലും അത് നിങ്ങൾ നിങ്ങളിപ്പം ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ മാറി ഇപ്പം സേഫാണ്, ഹാപ്പിയാണ് അല്ലേ? ഓക്കെ, അതറിഞ്ഞത്.
അതുകൊണ്ടല്ലേ നമ്മളെ ചിരിപ്പിക്കാനായിട്ട് വന്നത്.
അതെ അതെ.
പിന്നെ ജയേഷ്, ശ്രീരാജ്. ഏ, ശ്രീരാജ്, നിന്റെ സൗണ്ട് ഭയങ്കര രസമുണ്ട് കേട്ടോ.
അതെ അതെ അതെ.
ഞാൻ ഇവർ മേക്കപ്പ് ചെയ്ത് അവിടെ നിന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, മൂന്ന് ഡയലോഗിൻ കഴിയുമ്പോൾ നിന്റെ മീശ ഇളകി പോകടാന്ന് ഞാൻ ചോദിച്ചു പുറത്ത് വെച്ച്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ രാജേഷ്, എനിക്ക് വിശ്വാസമില്ലായിരുന്നു, ഞാൻ എന്താകുമെന്ന് എനിക്കൊരു ഭയമായിരുന്നു, നമ്മൾ അറിയാവുന്നവരിവിടെ ഒന്ന് ചെയ്യുമ്പോൾ. പക്ഷേ നീ അതൊക്കെ മാറ്റി മറിച്ച് കളഞ്ഞു. ഗംഭീരം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അടിപൊളി, ഓൾ the best കേട്ടാ.
ആദ്യം മാർക്ക് കൊടുക്കുന്നത് നസീർക്ക.
ഞാൻ തന്നെ കൊടുക്കാം.
എത്ര?
ഞാനൊരു ഏഴ് പോയിന്റ് കൊടുക്കും.
ഏഴ് പോയിന്റ്. അപ്പൊ ഏഴായിരം രൂപ. ഷാജൻ ചേട്ടാ,
ഞാനും ഒരു ഒരു ഏഴ് മാർക്ക് ഞാനും കൊടുക്കും.
ഏഴ്, പതിനാലായിരം രൂപ കിട്ടിയിട്ടുണ്ട്. നസീർക്ക സാധനം വിട്ടോ. ആ ഓക്കെ, ടോട്ടൽ എമൗണ്ട് ഇവിടെ വരും. ആ അടിപൊളി. ഇവിടുന്ന് അങ്ങോട്ട് ഈ ഒരു പവറിൽ പോട്ടെ. അടുത്ത സ്കിറ്റ് ഇതിലും മുകളിൽ ഗംഭീരമാവട്ടെ. ഉഗ്രൊരു ടീമിനെ കിട്ടിയ സന്തോഷമാണ് ഞങ്ങൾക്ക്.
ഏ ഹാപ്പി ഹാപ്പി.
വളരെ സന്തോഷം, വളരെ സന്തോഷം.
ഏ അപ്പൊ ഉഷാറായിട്ട് തിരിച്ചു വാ. ഓക്കെ സുല.
Flowers comedy ഇത് ഐറ്റം വേറെ.